ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇനി പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ ലക്കിടിയിലുള്ള വയനാട് ജില്ലയിൽ ലക്കിടിയിലുള്ള പത്ത് സെൻറ്റ് സ്ഥലവും ഈ പത്ത് സെൻറ്റ് സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കാണുന്ന വീടാണ്. ഈ കാണുന്ന വീട് നിലവിലിപ്പോൾ ഹോം സ്റ്റേ ആയി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ കാണുന്നതൊരു റെഡിമെയ്ഡ് സ്വിമ്മിംഗ് പൂളാണ്. മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്. വാഹനം പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. തൊട്ടടുത്ത് നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളെല്ലാം ഉണ്ട്. ആവശ്യക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുക. ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. താഴത്തെ നിലയിൽ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അപ്സ്റ്റെയറിലേക്ക് പോയാൽ അവിടെ നാല് ബെഡ്റൂമുകളുണ്ട്. അതിമനോഹരമായ രീതിയിലാണ് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അസാമാന്യ വ്യൂ ആണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണുവാനുള്ളത്. ഈ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ തന്നെ അസാമാന്യ വ്യൂ ആണ് നമുക്ക് കാണുവാനുള്ളത്. ചെമ്പ്ര പീക്കിൻ്റെ അഡാറ് വ്യൂ ആണ് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ കാണുവാനുള്ളത്. ഇനി ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി അകത്തേക്ക് കടക്കാം. ഈ കാണുന്നത് ലിവിങ് റൂമാണ്. ഈ കാണുന്നത് ലിവിങ് റൂമാണ് ഈ കാണുന്നത്. സെറ്റ് ഇട്ടിട്ടുണ്ട്. അതിമനോഹരമായ രീതിയിലാണ് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. പറയണ്ട, സൂപ്പറാണ്. ടൂറിസ്റ്റുകൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസിൽ തന്നെയാണ് ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. ആറ് ബെഡ്റൂമുകളുള്ളത് ആറ് ബെഡ്റൂമുകളുള്ളതിൽ അഞ്ച് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. നമുക്കിനി ഇവിടുത്തെ ഡൈനിങ് ഏരിയ ഒന്ന് കാണാം. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയ ഒക്കെ അതിമനോഹരമായ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ടേബിളും അതിനകത്ത് ചെയറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് കിച്ചണാണ്. താഴത്തെ നിലയിലെ കിച്ചണാണ് ഈ കാണുന്നത്. ഇൻറ്റീരിയറൊക്കെ ഇൻറ്റീരിയർ വർക്കൊക്കെ പറയണ്ട, അത്രയും നല്ല രീതിയിൽ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവരിത് വിൽക്കാൻ വേണ്ടി പണിതൊന്നും അല്ല കേട്ടോ, വിൽക്കാൻ വേണ്ടി പണിതൊന്നും അല്ല. ഇപ്പോൾ കുറച്ച് ക്യാഷിൻ്റെ അത്യാവശ്യമുള്ളത് കൊണ്ടാണിത് കൊടുക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത്രയും നല്ല രീതിയിലൊന്നും ഇത്ര നല്ല രീതിയിലൊന്നും പണിത വില്ല, ഇത്രയും നല്ല രീതിയിൽ പണിത ഈ വീടൊന്നും ഈ വിലയ്ക്ക് ആരും കൊടുക്കൂല. അത്രയും സൗകര്യമുള്ളൊരു സ്ഥലത്താണ് ഇത് ഇതുള്ളത്. നമ്മൾ നമ്മളങ്ങനെ താഴത്തെ നിലയിലെ റൂമുകളെല്ലാം കണ്ടു കഴിഞ്ഞ് അപ്സ്റ്റെയറിൽ കയറിയിരിക്കുന്നു. ഇത് അപ്സ്റ്റെയറിലെ അപ്സ്റ്റെയറിലുള്ള ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. വലിയൊരു ലിവിങ് ഏരിയ ആണ് അപ്സ്റ്റെയറിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. ഇത് അപ്സ്റ്റെയറിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിലെ പോലെ തന്നെയാണ് അപ്സ്റ്റെയറിലും ഇവർ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ ചെയ്ത പോലെ തന്നെ ഇൻറ്റീരിയർ വർക്കൊക്കെ അത്രയും മനോഹരമായ രീതിയിൽ തന്നെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഈ കാണുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ കാണുന്നത്.
പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ് അപ്സ്റ്റെയറിൽ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. വെള്ള ടൈലൊക്കെ വിരിച്ച് ഭംഗിയാക്കി ഇരിക്കുന്നൊരു ബെഡ്റൂം തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല സ്പേസ് ഉണ്ട്. പെട്ടെന്ന് കുറച്ച് ക്യാഷിൻ്റെ അത്യാവശ്യം വന്നതുകൊണ്ടാണിത് കൊടുക്കുന്നത്. ഞാൻ നിങ്ങളോട് ഇതിൻ്റെ വില പറയാം. ഇത്ര നേരം നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? വീഡിയോൻ്റെ അവസാനം വരെ കാത്തിരിക്കണ്ട. ഇതിൻ്റെ വില ഞാൻ നിങ്ങളോട് പറയാം. ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ വില ചെറിയ രീതിയിലേക്ക് കുറയുന്നതാണ്. വിശാലമായിട്ടുള്ളൊരു വലിയ ലിവിങ് ഏരിയ, ലിവിങ് റൂം അപ് അപ്സ്റ്റെയറിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇത് അപ്സ്റ്റെയറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. പറയണ്ട, സൂപ്പറാണ്. ഇനി ഇത് നിങ്ങൾ വിലയിരുത്തൂ. നിങ്ങളിത് വിലയിരുത്തിയിട്ട് നിങ്ങൾ എന്നോട് പറ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡയറക്റ്റ് ഡയറക്റ്റ് ഓണർ മൊത്തം ഇരുന്ന് സംസാരിക്കാം. കൂടുതൽ വിലയൊന്നും ഇതിൻ്റെ ഉടമ ചോദിച്ചിട്ടില്ല. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലത്തിന് തന്നെ ഇവിടെ നല്ല വിലയുണ്ട്. പിന്നെ അത് കൂടാതെ മൂവായിരം സ്ക്വയർ ഫീറ്റിലുള്ള ബിൽഡിംഗാണിത്. എല്ലാ വർക്കും കഴിഞ്ഞ ബിൽഡിംഗാണ്. സിമ്പിളായി പണിതൊന്നുമല്ല. ഇൻറ്റീരിയർ വർക്കൊക്കെ കണ്ടില്ലേ? ഈ വീടിൻ്റെ ടോ മൊത്തത്തിലുള്ള വർക്കുകളെല്ലാം നിങ്ങൾ കണ്ട് കണ്ടില്ലേ വീഡിയോയിൽ? അത്രയും സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു കോടി പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നുമല്ല. എന്നാലും ഒരു കോടി പത്ത് ലക്ഷം രൂപ പറഞ്ഞ സ്ഥിതിക്ക് ചെറുതായിട്ടൊക്കെ ഇതിൻ്റെ ഉടമ കുറച്ച് തരും. കണ്ടില്ലേ ചെമ്പ്ര പീക്കിൻ്റെ അഡാറ് വ്യൂ കണ്ടില്ലേ? കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ടോപ്പിലായി നല്ലൊരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പാർക്കിൽ നിന്ന് ചെമ്പ്ര പീക്കിൻ്റെ വ്യൂ നമുക്ക് നല്ല രീതിയിൽ കാണുവാൻ കഴിയും. ഇത്രയും സൗകര്യത്തിലുള്ള ഇത്രയും സൗകര്യത്തിലുള്ള ഈ വീടിന്, ഈ വില്ലയ്ക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ ഒരു കോടി പത്ത് ലക്ഷം രൂപ കൂടുതലാണോ? ഒട്ടും കൂടുതലല്ല. ഇത്രയും സൗകര്യമില്ലേ? ഇതിൻ്റെ ടോപ്പിൽ നിൽക്കുമ്പോൾ അഡാറ് വ്യൂ അല്ലേ നമുക്ക് കാണുവാൻ കഴിയുന്നത്? ഇതുപോലെ ഒരു സ്ഥലത്ത് ഈ വില കൂടുതലാണോ? ഒട്ടും കൂടുതലല്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചോളൂ. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.